പ്രഭാഷകൻ അധ്യായം മുപ്പത്തേഴ്. മുപ്പത്തേഴാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? മുപ്പത്തിയൊന്ന്. മുപ്പത്തേഴാം അധ്യായത്തിൽ എത്ര ഹെഡിങ്ങുകളുണ്ട്? ഏതെല്ലാം? രണ്ട്. യഥാർത്ഥ സ്നേഹിതൻ, യഥാർത്ഥ ജ്ഞാനി. എല്ലാവരും പറയുന്ന ഏത് കാര്യമാണ് മുപ്പത്തേഴ് ഒന്നിൽ പറയുന്നത്? ഞാനും നിൻ്റെ സ്നേഹിതനാണെന്ന്. ചിലർ എങ്ങനെയുള്ള സുഹൃത്തുക്കളാണെന്നാണ് മുപ്പത്തേഴ് ഒന്നിൽ പറയുന്നത്? നാമമാത്ര സുഹൃത്തുക്കൾ. മുപ്പത്തേഴ് രണ്ട് കാണുന്ന മരണതുല്യമായ ദുഃഖം ഏത്? സ്നേഹിതൻ ശത്രുവായി മാറുന്നത്. ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കാൻ ഉണ്ടായത് എന്താണ്? ദുഷിച്ച ഭാവന. ചില സ്നേഹിതന്മാർ ഏത് കാര്യത്തിലാണ് ആനന്ദിക്കുന്നത്? കൂട്ടുകാരൻ്റെ സന്തോഷത്തിൽ. മുപ്പത്തേഴ് നാല് അനുസരിച്ച് ആപത്ത് വരുമ്പോൾ ചില സ്നേഹിതന്മാർ ചെയ്യുന്നതെന്ത്? അവനെതിരായി തിരിയും. മുപ്പത്തേഴ് അഞ്ചിൽ കാണുന്ന ചിലർ സ്നേഹിതരായി സഹായിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉദരപൂരണത്തിന്. ഉദരപൂരണത്തിന് വേണ്ടി സ്നേഹിതന്മാരായി സഹായിക്കുന്നവർ സ്നേഹിതന് വേണ്ടി പരിചയമായി നിൽക്കുന്നതെപ്പോൾ? യുദ്ധം വരുമ്പോൾ. സ്നേഹിതനെ അവഗണിക്കരുതാത്തത് എപ്പോഴാണ്? ഐശ്വര്യകാലത്ത്. എല്ലാ ഉപദേശകരും നൽകുന്നത് എന്താണ്? മാർഗനിർദ്ദേശം. ചിലരുടെ ഉപദേശം എങ്ങനെയുള്ളതാണ്? സ്വാർത്ഥപരം. മുപ്പത്തേഴ് എട്ടിൽ ആരെ സൂക്ഷിച്ചു കൊള്ളുക എന്നാണ് പറയുന്നത്? ഉപദേശകനെ. ആദ്യം അവൻ്റെ ഡാഷ് ഗ്രഹിക്കണം, അവൻ നിന്നെ ഡാഷ് വരാം, ഡാഷ് ആയിരിക്കാം അവൻ്റെ ഉന്നം. മുപ്പത്തേഴ് എട്ട് അനുസരിച്ച് പൂരിപ്പിക്കുക. ലക്ഷ്യം ചതിച്ചെന്ന് സ്വാർത്ഥലാഭം. എന്തു പറഞ്ഞിട്ടാണ് നിനക്കെന്ത് സംഭവിക്കുന്നു എന്ന് കാണാൻ അവൻ മാറി നിൽക്കുന്നത്? നിന്റെ മാർഗം സുരക്ഷിതമാണെന്ന് പറഞ്ഞിട്ട്. ആരോടാണ് ഉപദേശം ചോദിക്കരുതാത്തത്? നിന്നെ സംശയിക്കുന്നവനോട്. ആരോടാണ് നിന്റെ ലക്ഷ്യം വെളിപ്പെടുത്തരുതാത്തത്? അസൂയാലുവിനോട്. മുപ്പത്തേഴ് പതിനൊന്ന് പ്രകാരം സ്ത്രീയോട് ആലോചന നടത്തുകയോ ഉപദേശം തേടുകയോ ചെയ്യരുതാത്തത് ആരെക്കുറിച്ചാണ്? സ്ത്രീയോട് അവളുടെ പ്രതിദ്വന്ദ്ിയെപ്പറ്റി. മുപ്പത്തേഴ് പതിനൊന്ന് പ്രകാരം ഭീരുവിനോട് എന്തിനെപ്പറ്റി ഉപദേശം തേടരുത്? യുദ്ധത്തെപ്പറ്റി. മുപ്പത്തേഴ് പതിനൊന്ന് പ്രകാരം വ്യാപാരിയോട് എന്തിനെക്കുറിച്ച് ആലോചന നടത്തരുത്? വിലയെപ്പറ്റി. മുപ്പത്തേഴ് പതിനൊന്ന് പ്രകാരം വാങ്ങുന്നവരോട് എന്തിനെക്കുറിച്ച് ആലോചന നടത്തരുത്? വിൽപ്പനയെപ്പറ്റി. വിദ്വേഷിയോട് എന്തിനെക്കുറിച്ച് ഉപദേശം തേടരുത്? നന്ദിയെപ്പറ്റി. മുപ്പത്തേഴ് പതിനൊന്ന് പ്രകാരം കരുണയെപ്പറ്റി ആരോട് ഉപദേശം തേടരുത്? ക്രൂരനോട്. മുപ്പത്തേഴ് പതിനൊന്ന് പ്രകാരം അധ്വാനത്തെപ്പറ്റി ആരോട് ഉപദേശം തേടരുത്? അലസനോട്.
മുപ്പത്തേഴ് പതിനൊന്ന് പ്രകാരം ഒരു വർഷത്തേക്ക് കൂലി കൊടുത്തവനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത്? ജോലി പൂർത്തിയാക്കുന്നതിനെപ്പറ്റി. മുപ്പത്തേഴ് പതിനൊന്ന് പ്രകാരം മടിയനായ ദാസനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത്? വലിയ ഉദ്യമത്തെപ്പറ്റി. മുപ്പത്തേഴ് പന്ത്രണ്ട് അനുസരിച്ച് എങ്ങനെയുള്ളവനോടാണ് ഒട്ടി നിൽക്കേണ്ടത്? ദൈവഭക്തൻ. കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവൻ, നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവൻ, നിന്റെ പരാജയത്തിൽ സഹായിക്കുന്നവൻ. മുപ്പത്തേഴ് പതിമൂന്ന് അനുസരിച്ച് ഏറ്റവും വിശ്വാസ്യമായ ഉപദേശം ഏത്? നിന്റെ ഹൃദയത്തിൻ്റെ ഉപദേശം. ഗോപുരത്തിന് മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഏഴു പേരേക്കാൾ കൂടുതൽ വിവരം നൽകുന്നത് ആരാണ്? സ്വന്തം ഹൃദയം. എന്തിനു വേണ്ടി അത്യുന്നതനോട് പ്രാർത്ഥിക്കാനാണ് മുപ്പത്തേഴ് പതിനഞ്ചിൽ പറയുന്നത്? സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന്. എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം എന്ത്? ചിന്ത. എല്ലാ ഉദ്യമവും എന്തിൻ്റെ തുടർച്ചയാണ്? ആലോചനയുടെ. ചിന്ത വേരൂന്നിയിരിക്കുന്നത് എവിടെയാണ്? ഹൃദയത്തിൽ. മുപ്പത്തേഴ് പതിനെട്ട് പ്രകാരം ചിന്തയ്ക്ക് എത്ര ശാഖകളുണ്ട്? നാല് ശാഖകൾ. ചിന്തയുടെ നാല് ശാഖകളേവ? നന്മ, തിന്മ, ജീവൻ, മരണം. ഇവയുടെ നിയന്താവ് ആര്? നാവ്. എങ്ങനെയുള്ള സമർത്ഥന്മാരെക്കുറിച്ചാണ് മുപ്പത്തേഴ് പത്തൊമ്പതിൽ പറയുന്നത്? മറ്റുള്ളവരെ ഉപദേശിക്കുന്ന സമർത്ഥന്മാരെക്കുറിച്ച്. മറ്റുള്ളവരെ ഉപദേശിക്കുന്ന സമർത്ഥന്മാർ സ്വന്തം കാര്യത്തിൽ എങ്ങനെയാണ് പെരുമാറുന്നത്? ബുദ്ധിശൂന്യരായി പെരുമാറും. ആർക്ക് ശത്രുക്കളെ സമ്പാദിക്കാമെന്നാണ് മുപ്പത്തേഴ് ഇരുപതിൽ പറയുന്നത്? വാചാലതയുള്ളവർക്ക്. വാചാലതയുള്ളവൻ്റെ അനുഭവം എന്ത്? പട്ടിണി. വാചാലതയുള്ളവനെ കർത്താവ് അനുഗ്രഹിച്ചില്ല. കാരണമെന്ത്? ഒന്നിലും ജ്ഞാനമില്ലാത്തതുകൊണ്ട്. മുപ്പത്തേഴ് ഇരുപത്തിരണ്ട് പ്രകാരം ആരുടെ ജ്ഞാനമാണ് അവൻ്റെ വാക്കുകളിൽ ഒതുങ്ങുന്നത്? തൻകാര്യത്തിൽ ജ്ഞാനിയായവൻ്റെ. സ്വന്തം ജനത്തെ ഉപദേശിക്കുന്നത് ആര്? ജ്ഞാനി. എന്തിൻ്റെ ഫലം അവിശ്വസനീയമാണെന്നാണ് മുപ്പത്തേഴ് ഇരുപത്തിമൂന്നിൽ പറയുന്നത്? ജ്ഞാനിയുടെ വിവേകത്തിൻ്റെ. ജ്ഞാനിയുടെ മേൽ കടന്നുകൂടുന്നത് എന്ത്? സ്തുതി. കാണുന്നവരെല്ലാം ഭാഗ്യവാനെന്ന് വിളിക്കുന്നത് ആരെയാണ്? ജ്ഞാനിയെ. എന്ത് പരിമിതമാണെന്നാണ് മുപ്പത്തേഴ് ഇരുപത്തഞ്ചിൽ പറയുന്നത്? മനുഷ്യൻ്റെ ദിനങ്ങൾ. എന്താണ് സംഖ്യാതീതം? ഇസ്രയേലിൻ്റെ ദിനങ്ങൾ. മുപ്പത്തേഴ് ഇരുപത്താറ് അനുസരിച്ച് ജ്ഞാനി നേടുന്നതെന്ത്? സ്വജനമധ്യേ ആദരം നേടും. എന്താണ് അനശ്വരമാകുന്നത്? ജ്ഞാനിയുടെ നാമം. ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ടത് എന്ത്? ആത്മശോധന. മുപ്പത്തേഴ് ഇരുപത്തിയെട്ട് എഴുതുക. എല്ലാവർക്കും എല്ലാം നന്നല്ല, എല്ലാവരും എല്ലാം ആസ്വദിക്കുന്നുമില്ല.
മുപ്പത്തേഴ് ഇരുപത്തൊമ്പത് പ്രകാരം എന്തിൽ ആർത്തി കാണിക്കരുത്? ഭക്ഷണത്തിൽ. ഏത് കാര്യത്തിലാണ് അതിര് കവിഞ്ഞ അഭിനിവേശം അരുതാത്തത്? ആഡംബരത്തിൽ. മുപ്പത്തേഴ് മുപ്പത് അനുസരിച്ച് അമിതാഹാരം എന്തിന് കാരണമാകുന്നു? രോഗത്തിന്. മുപ്പത്തേഴ് മുപ്പത് അനുസരിച്ച് ദഹനക്ഷയമുണ്ടാകുന്നതെന്ത്? അമിതഭോജനം. അനേകരുടെ മരണത്തിന് ഇടയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട് എന്ത്? അമിതഭോജനം. അമിതഭോജനം നിയന്ത്രിക്കുന്നവന് എന്തുണ്ടാകും? ദീർഘായുസ്.